நீ என்ன பாரு. ஆ, நீயும் இதே மாதிரி பண்ணு அவட.
ഞാൻ തമിഴ് അറിയാതെ തെണ്ടിപ്പോയി. ഇവിടെ അത് ഒരു മോട്ടോർ സൈക്കിൾ ഇവിടെ കുടുങ്ങിട്ടോ. അപ്പോൾ അതിനെ വലിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ലാൻഡ് ക്രൂസർ വന്ന് അതിനെ വലിക്കണം. ഇവിടെ വണ്ടിയേ അത് കുടുങ്ങി മോട്ടോർ സൈക്കിൾ. അപ്പോൾ അതിനെ വലിക്കാൻ ലാൻഡ് ക്രൂസർ റോപ്പ് ഇട്ടണ്ടേ വലിച്ചുകൊണ്ട് നിൽക്കുക. ഇവിടെ ജനറേറ്റർ ഇവിടെ വെച്ചേക്കാണ്. ജനറേറ്റർ ഡീസൽ, ഇത് ഫുള്ള് ഡീസലാട്ടോ. ഇത് ഫുൾ ഡീസലാണ്. ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് അതിക്ക് ഒഴിക്കും കഴിയണതിനനുസരിച്ച്. ഡീസലിനാണ് ജനറേറ്റർ വർക്ക് ചെയ്യുന്നത്. അതിനാണ് ഇവിടെ ഫുൾ കറണ്ട് എടുക്കണത് കേട്ടോ. ഏ ബായ് ഇവിടെ വന്നേ.
भाई बड़ा है, छोटा
ഏ ബായാണ് ഇവിടെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ.
बिरयानी
കുക്കിങ് അടിപൊളി തമ്പാക്കാണ്, സൂപ്പർ.
आने वाली तापा
എന്നാ അപ്പം ഉണ്ടാക്കിയാണ് ബിരിയാണി. മലയാളം മാലു
मालूम मालूम थोड़ा थोड़ा मालूम।
ആ തൊട തൊട മാലും മലയാളം കൊഞ്ചം കൊഞ്ചം തെരിയും.
நீ என்ன பாரு. ஆ, நீயும் இதே மாதிரி பண்ணு அவட. நீ என்ன நோக்கு. ஆ, சுத்தாது.
എന്താ നീ പറയുന്നത്? ഞാൻ ചുറ്റട്ടെ. ആ
Main.
ഇന്ന് നമ്മളിവിടെ ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ചിക്കന്. അപ്പൊ അത് കാണിച്ചു തരാൻ എനിക്ക് പൂതിയുണ്ട്, നോക്കട്ടെ. ബോംബ്.